ചാലിശ്ശേരി സിഎസ്എ അഖിലേന്ത്യാ സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ ശനിയാഴ്ച രാത്രിയിലെ വിശിഷ്ടാതിഥിയായി എത്തിയ 11 വയസ്സുകാരൻ അർച്ചിതിന് കാൽപന്ത് കളി ആവേശവും ആഹ്ലാദവുമായി. ജനന സമയത്ത് ഓക്സിജന്റെ അളവിലെ കുറവാണ് സെറിബ്രൽ പാൽസി ബാധിക്കുവാൻ കാരണമായത്. ജീവിതകാലം മുഴുവൻ പരിചരണം ആവശ്യമായ അവസ്ഥയാണ് സെറിബ്രൽ പാൾസി. 6 വയസ്സിനുള്ളിൽ മംഗലാപുരം ഫാദർ മുള്ളർ മെഡിക്കൽ കോളേജിൽ രണ്ട് കാലിനായി എട്ടോളം സർജറി നടത്തി. ഇപ്പോൾ കാല് വലിച്ചുവെച്ച് മറ്റൊരാളുടെ സഹായത്തോടെ നടക്കുന്ന അർച്ചിത് കഴിഞ്ഞ 9 മാസമായി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഫിസിയോതെറാപ്പി നടത്തിവരുന്നു. സ്ഥിരമായ ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വീട്ടിൽ തെറാപ്പി ചെയ്യുന്നതിനായി ഒരു സൈക്കിൾ നൽകിയിട്ടുണ്ട്. ഇനിയും മറ്റു തെറാപ്പി ഉപകരണങ്ങൾ അർച്ചിതിന് ആവശ്യമായിട്ടുണ്ട്. അർച്ചിതിന് ചികിത്സയുടെ ഭാഗമായി സഹയാത്ര സൊസൈറ്റി ചെണ്ടവാദ്യവും പന്ത് കളിയും പഠിപ്പിക്കുന്നുണ്ട്. കളിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ചതോടെ കാൽപന്ത് കളിയുടെ ആവേശവും കളിക്കാരനാകാനുള്ള ആഗ്രഹവും മനസ്സിൽ നിറയുകയാണ്. മൈതാനത്ത് ശനിയാഴ്ച രാത്രി ടീമംഗങ്ങളെ പരിചയപ്പെടുവാൻ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി, കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ എന്നിവരോടൊപ്പം അർച്ചിതുമുണ്ടായിരുന്നു. സഹയാത്ര വളണ്ടിയർ വൈശാഖ് അർച്ചിതിനെ എടുത്തുകൊണ്ട് ടീമംഗങ്ങളുടെ അടുത്തെത്തി ഏറെ സന്തോഷത്തോടെ എല്ലാവരെയും ഹസ്തദാനം ചെയ്തു. മുഴുവൻ സമയവും ഫുട്ബോൾ മത്സരം മതിമറന്നാസ്വദിച്ച ശേഷമാണ് മടങ്ങിയത്. കഴിഞ്ഞ 24 മത്സരങ്ങളിൽ ടീമംഗങ്ങളെ പരിചയപ്പെടുവാനെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ വിശിഷ്ടാതിഥിയെ സംഘാടക സമിതി കൺവീനർ വി വി ബാലകൃഷ്ണൻ, കൺവീനർ എം എം അഹമ്മദുണ്ണി, കോർഡിനേറ്റർമാരായ ടി എ രണദിവെ, ടി കെ സുനിൽകുമാർ എന്നിവർ ചേർന്ന് അർച്ചിതിനെ സ്വീകരിച്ചു. പെരുങ്ങോട് ഇട്ടോണം മൂരിപ്പാറ വീട്ടിൽ ചന്ദ്രൻ രഞ്ജിഷ ദമ്പതിമാരുടെ മകനാണ് നിവേദ്. തീർത്ഥ എന്നിവർ സഹോദരങ്ങളുമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.